Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഈ വചന ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. വചനം ശ്രവിച്ച് കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നമുക്ക് നന്ദി പറയാം. ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah. Thank you Jesus, thank you Lord. Hallelujah. Praise you Lord, praise you Jesus. Hallelujah. We worship Lord, we adore Jesus. Hallelujah. യേശുവേ, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു. ഹല്ലേലൂയ. അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. എല്ലാ മഹത്വം യേശുവിന്, എല്ലാ സ്തുതിയും യേശുവിന്. പിതാവേ നന്ദി, പിതാവേ സ്തോത്രം. യേശുവേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ അഭിഷേകത്താൽ, ആത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ ആവസിക്കണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളിലേക്ക് വന്ന് നിറയണമേ. തീ നാവായിട്ട് ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അഭിഷേകം ചെയ്യണമേ, ഞങ്ങളെ ഉണർത്തണമേ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന. പരിശുദ്ധാത്മാവേ ജ്ഞാനവും ശക്തിയും അഭിഷേകവും കൃപകളും വരദാനങ്ങളൊക്കെ നൽകി ഞങ്ങളെ ഉജ്ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, പുതിയൊരു അഭിഷേകത്തിനു വേണ്ടി ഞങ്ങൾ ദാഹിക്കുന്നു. ഒരു പുത്തൻ അഭിഷേകത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മേൽ പുതിയ ഒരു അഭിഷേകം ഇന്ന് പകരണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനം ക്രിസ്തുവിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. അവൻ്റെ അഭിഷേകം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. അത് സത്യമാണ്, വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. അപ്പോൾ ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ലഭിച്ച അഭിഷേകം മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, മറ്റു കൂദാശകളിലൂടെ നമുക്ക് ലഭിച്ച അഭിഷേകം നമ്മളിലുണ്ട്. ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അഭിഷേകം നിങ്ങളിൽ നിലനിൽക്കുന്നു. നമ്മിൽ അഭിഷേകം നിലനിൽക്കുന്നുണ്ടോ? നമുക്ക് ലഭിച്ച ആത്മാവിൽ അഭിഷേകം ധ്യാനങ്ങളിൽ പങ്കെടുത്തപ്പോൾ, വ്യക്തിപരമായ പ്രാർത്ഥനയിൽ, ദൈവവുമായിട്ടുള്ള വലിയ ബന്ധത്തിലൊക്കെ വലിയ അഭിഷേകത്തിൻ്റെ ഒരു പകർച്ച നമ്മുടെ മേൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അഭിഷേകം നമ്മളിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അത് അഭിഷേകം നഷ്ടപ്പെട്ടു പോകുന്ന ഏതെങ്കിലും വഴികളിലൂടെ നമ്മൾ ചലിക്കുന്നുണ്ടോ? അഭിഷേകത്തെ നഷ്ടപ്പെടുത്തുന്ന വഴികളിലൂടെ നമ്മൾ ജീവിക്കുന്നുണ്ടോ? നമുക്ക് ലഭിച്ച അഭിഷേകം നഷ്ടപ്പെടാതിരിക്കുവാൻ, അത് സൂക്ഷിക്കുവാനുള്ള ജാഗ്രത നമുക്കുണ്ടാവണം. അവരിൽ നിന്ന് ലഭിച്ച അഭിഷേകം എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. യേശു പറയുന്നുണ്ട് യോഹന്നാൻ 14:26, പരിശുദ്ധാത്മാവ് സഹായകൻ നിങ്ങളുടെ മേൽ വരും, അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. എല്ലാ കാര്യങ്ങളും, ദൈവികമായ ആത്മീയമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മളെ പഠിപ്പിക്കുന്നതും ആഴത്തിലുള്ള ബോധ്യങ്ങൾ നൽകുന്നതും പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു അതുതന്നെ നമ്മിൽ അഭിഷേകമുണ്ട് എന്നതിൻ്റെ തെളിവാണ്. എത്രമാത്രം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി സ്വീകരിക്കാമോ അത്രമാത്രം ശക്തി പ്രാപിക്കുക നമ്മുടെ ജീവിതത്തിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റാരും നിങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല, അത് സത്യമാണ്, വ്യാജമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്നത് സത്യമാണ്, അത് വ്യാജമല്ല. അത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കണം. ലോകത്തിൻ്റെ വിജ്ഞാനങ്ങൾ സ്വന്തമാക്കാൻ വേണ്ടി ആത്മീയ മനുഷ്യരെ ഒത്തിരിയേറെ സമയം വൃഥാ ചെലവഴിക്കുന്നുണ്ട്. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. ദൈവം ആഗ്രഹിക്കുന്നത് സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ, ആത്മീയ രഹസ്യങ്ങൾ നമ്മൾ ഓരോരുത്തരും പഠിക്കണമെന്നുള്ളതാണ്. അങ്ങനെ പഠിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് മനസ്സിലാക്കി തരണം. ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്നത് സത്യമാണ്, അത് വ്യാജമല്ല. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് നിങ്ങൾ അവനിൽ വസിക്കുവിൻ. അവൻ നിങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് അവനിൽ വസിക്കുവിൻ. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയും ആത്മാവ് പഠിപ്പിച്ചതനുസരിച്ച് നമ്മൾ മുൻപോട്ട് ആത്മീയ ജീവിതം നയിക്കുകയും ചെയ്യുക. ആത്മീയ ജീവിതത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്രിസ്തുവിൻ്റെ സഭയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് സഭാവിശ്വാസികളെ പീഡിപ്പിച്ച സാവൂൾ കർത്താവിൻ്റെ ആത്മാവിൻ്റെ സ്പർശനമേറ്റുവാങ്ങി പൗലോസായിട്ട് മാറി. ഗലാത്യ ലേഖനത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നു, 1-ാം അധ്യായം 11-12 വചനങ്ങൾ. സഹോദരരെ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. പൗലോസ് പറയാ, ഞാൻ പ്രസംഗിച്ച സുവിശേഷം അത് മാനുഷികമല്ല. മാനുഷികമായ അറിവിൻ്റെയോ ലോകം നൽകുന്ന അറിവിൻ്റെയോ തലങ്ങളിൽ നിന്നുകൊണ്ടല്ല പൗലോസ് സുവിശേഷം പ്രസംഗിച്ചത്. വീണ്ടും അപ്പസ്തോലൻ പറയുകയാണ്, എന്തെന്നാൽ മനുഷ്യനിൽ നിന്നല്ല ഞാൻ അത് സ്വീകരിച്ചത്, ആരും അതെന്നെ പഠിപ്പിച്ചുമില്ല. യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അത് എനിക്ക് ലഭിച്ചത്. മനുഷ്യരിൽ നിന്നല്ല സുവിശേഷത്തിൻ്റെ രഹസ്യങ്ങൾ ഞാൻ പഠിച്ചത്. മാനുഷികമായിട്ട് ഞാൻ പഠിച്ചതല്ല, ഞാൻ മനസ്സിലാക്കിയതല്ല. പിന്നെയോ അപ്പസ്തോലൻ വെളിപ്പെടുത്തുകയാണ്, ആരും അതെന്നെ പഠിപ്പിച്ചിട്ടില്ല, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അത് എനിക്ക് ലഭിച്ചത്. അപ്പോൾ ശക്തമായ ഒരു ദൈവീക വെളിപാടിലൂടെയാണ് സാവൂളിന് സുവിശേഷത്തിൻ്റെ രഹസ്യങ്ങൾ, ക്രിസ്തു രഹസ്യങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തപ്പെട്ടത്. പൗലോസ് അപ്പസ്തോലന്മാരായ പത്രോസിനെയോ യാക്കോബിനെയോ അന്ത്രയോസിനെയോ യോഹന്നാനോ അവരെ ആരുടെയും അടുക്കൽ പോയി പഠിച്ച ഒരു സുവിശേഷമല്ല. സ്വർഗത്തിൻ്റെ വെളിപാടിലൂടെ പൗലോസിന് ലഭിച്ച ഒരു സുവിശേഷമാണ് പൗലോസ് പ്രസംഗിച്ചത്. ആ വെളിപാട് പൗലോസിന് നൽകിയത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. ആ പരിശുദ്ധാത്മാവ് കൊടുത്ത വെളിപാട്. ജെറമിയ 33:3, എന്നെ വിളിക്കുക, നിനക്ക് ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതവും മഹത്വവും നിഗൂഢവുമായ കാര്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. എന്നെ വിളിക്കുക, നിനക്ക് ഞാൻ മറുപടി നൽകും. Call upon me, I will answer you. എന്നെ വിളിക്കുക, നിനക്ക് ഞാൻ മറുപടി നൽകും. ദൈവരാജ്യത്തിന് നിഗൂഢമായ രഹസ്യങ്ങൾ, സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തി തരും. സുവിശേഷത്തിൻ്റെ രഹസ്യങ്ങൾ, ക്രിസ്തു രഹസ്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തി തരും. പൗലോസ് അപ്പസ്തോലന് ജെറൂസലേമിലുടനീളം ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. ജെറൂസലേമിൽ വെച്ചല്ല പൗലോസിന് വെളിപാടുകൾ ലഭിക്കുന്നത്.
പൗലോസ് മറ്റൊരു സ്ഥലത്തേക്ക് പോയി. ഗലാത്തിയ 1:17, എനിക്ക് മുമ്പേ അപ്പസ്തോലന്മാരായവരെ കാണാൻ ഞാൻ ജെറുസലേമിലേക്ക് പോയതുമില്ല, മറിച്ച് ഞാൻ അറേബ്യയിലേക്ക് പോവുകയും ദമാസ്കസിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അപ്പസ്തോലൻ പറയുക, അപ്പസ്തോലന്മാരെ കാണുവാനായിട്ട് ഞാൻ പോയില്ല, ഞാൻ അറേബ്യയിലേക്ക് പോയി. പൗലോസ് അപ്പസ്തോലന് അതിശക്തമായ സ്വർഗത്തിന്റെ വെളിപാടുകൾ ലഭിക്കാനായിട്ട്, അഭിഷേകത്തിന്റെ ഒരു വലിയ പകർച്ച ലഭിക്കാനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ദൈവത്തിന്റെ ആത്മാവ് നയിച്ചു. അറേബ്യയിലേക്ക് നയിക്കപ്പെട്ടു. അപ്പോൾ ദൈവം നമുക്ക് അഭിഷേകം തരുവാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിന് വ്യക്തമായ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് നമ്മളെ കർത്താവ് നയിക്കും. ആ സ്ഥലത്ത് വെച്ചാണ് അഭിഷേകത്തിന്റെ പകർച്ച നമ്മുടെ മേലുണ്ടാവുന്നത്. ആത്മാവിൻ്റെ അഭിഷേകത്തിന്റെ പകർച്ച ചില സ്ഥലങ്ങളിൽ വെച്ച് നമുക്ക് ലഭിക്കണമെന്നൊരു നിർബന്ധവുമില്ല. ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് എത്തിച്ചിട്ട് അവിടെ വെച്ചാണ് ദൈവം തൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേൽ പകരാറുള്ളത്. ശൗൽ വലിയ ആത്മാഭിഷേകം പ്രാപിച്ചിട്ട് പിന്നീട് തിരിച്ചു വരികയാ. ശക്തനായ അതിശക്തനായ സുവിശേഷത്തിന്റെ പോരാളിയായിട്ട് പൗലോസ് മാറി. ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങള്, സ്വർഗരാജ്യത്തിന്റെ നിഗൂഢ രഹസ്യങ്ങള്, ദൈവപുത്രനായ ക്രിസ്തു നമുക്ക് നൽകുന്ന രക്ഷയുടെ രഹസ്യങ്ങളൊക്കെ പൗലോസ് അപ്പസ്തോലന്റെ ലേഖനങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തപ്പെടുകയാണ്. അതേക്കുറിച്ച് പറയാനാണെങ്കിൽ പല ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഒരു ഉദാഹരണം, കുളത്തുവയൽ കേന്ദ്രമാക്കി ദൈവം തുടങ്ങി വെച്ച shalom, ആദ്യം ഒരു ചെറിയ prayer ഗ്രൂപ്പ്. Shalom television ആരംഭിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാവ് ബെന്നിസാറിന് കൊടുത്ത വെളിപ്പെടുത്തലനുസരിച്ച് പെരുവണ്ണാമൂഴി എന്ന ഒരു കുഗ്രാമത്തില് shalom ആരംഭിക്കുക.
shalom television പെരുവണ്ണാമൂഴിയിൽ ആരംഭിച്ചു എന്ന് പറയുമ്പോൾ അത് കറക്റ്റ് ലൊക്കേഷനാ, ദൈവം തെരഞ്ഞെടുത്ത സ്ഥലമാ. shalom എന്ന മീഡിയ അഭിഷേകത്തോടുകൂടി പ്രവർത്തിക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട സ്ഥലമാണ് ആ സ്ഥലം. ഹല്ലേലൂയ. ദൈവത്താൽ ഒരുക്കപ്പെട്ട സ്ഥലത്ത് അവിടെ വെച്ച് പകരപ്പെടുന്ന അഭിഷേകത്തിൽ അവിടെ വളരുന്ന ശുശ്രൂഷ അത് ലോകമെമ്പാടും വളരുകയാണ്. ഹല്ലേലൂയ. ദൈവം തീരുമാനിക്കുന്ന ഒരു ലൊക്കേഷനുണ്ട്, അല്ലെങ്കിൽ കറക്റ്റ് പ്ലേസ് ഉണ്ട്. അവിടെ എത്തപ്പെടണം. എത്തപ്പെടണമെങ്കിൽ അതിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഉദാഹരണം, ഡിവൈൻ ധ്യാനകേന്ദ്രം മുരിങ്ങൂരിൽ ആരംഭിച്ചു. അനേക വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട നായിക്കമ്പറമ്പലച്ചനോട് ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തിയതനുസരിച്ചാണ് മുരിങ്ങൂരിൽ അവിടെ ചെറിയൊരു ആശുപത്രി ഡിവൈൻ ഹോസ്പിറ്റലിൽ വാങ്ങി പിന്നീട് വലിയ ധ്യാനകേന്ദ്രമായിട്ട് മാറി. നമുക്കറിയാം, ഓരോ ആഴ്ചകളിലും പതിനായിരങ്ങൾ അവിടെ ധ്യാനത്തിന് പങ്കെടുത്തു. അനേക വർഷങ്ങൾ അവിടെ ധ്യാനം നടന്നു, വലിയ വലിയ ശുശ്രൂഷകൾ നടന്നു. പതിനായിരങ്ങൾ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ അവിടെ ധ്യാനത്തിൽ പങ്കെടുത്ത് സൗഖ്യം പ്രാപിച്ചു, അഭിഷേകം പ്രാപിച്ചു, യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ചു. അനേക വിജാതിയർ ക്രിസ്തുവിനെ സ്വന്തമായിട്ട് മാറി. അപ്പോൾ ആ സ്ഥലം, മുരിങ്ങൂർ എന്ന സ്ഥലം, ഡിവൈൻ ധ്യാനകേന്ദ്രം ഇരിക്കുന്ന സ്ഥലം, അത് കറക്റ്റ് ലൊക്കേഷനാണ്. ദൈവത്തിൻ്റെ ആത്മാവ് അഭിഷേകം ചെയ്ത സ്ഥലം, ദൈവത്തിൻ്റെ ആത്മാവ് അഭിഷേകം ചെയ്ത വ്യക്തികൾ, അവിടെ നിന്ന് അഭിഷേകം തുറക്കപ്പെടുകയാണ്. ലോകമെമ്പാടും ദൈവത്തിൻ്റെ ശുശ്രൂഷ, ഡിവൈൻ്റെ ശുശ്രൂഷകൾ വളരുകയായിരുന്നു. ഹല്ലേലൂയ. പിന്നീട് നമുക്കറിയാം, അവിടെ നിന്ന് പനക്കലച്ചനായിരുന്നു ഡയറക്ടർ. അച്ഛൻ മാറി, അച്ഛൻ UK-യിലേക്ക് പോയി. ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു വ്യക്തി ആയിരിക്കുന്ന സ്ഥലത്ത് ആ അഭിഷേകം ഉറപ്പായിട്ടുമുണ്ടായിരിക്കും. അഭിഷേകമുള്ള വ്യക്തി എവിടേക്ക് നയിക്കപ്പെടുന്നു അവിടേക്ക് ആ അഭിഷേകത്തിന്റെ മാറ്റമുണ്ടാകും. ഹല്ലേലൂയ. ഇതുമൊരു യാഥാർത്ഥ്യമാണ്.
ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ, ദൈവം അഭിഷേകം ചെയ്ത വ്യക്തികൾ എവിടെയാണോ അവിടെയാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം ഒഴുകുവാനായിട്ട് തുടങ്ങുന്നത്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് ആരെ അഭിഷേകം ചെയ്യുന്നു, ഏതു സ്ഥലത്ത് വെച്ച് അഭിഷേകം ചെയ്യുന്നു, എങ്ങോട്ട് നയിക്കുന്നു, ഇതൊക്കെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിലെ 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അബ്രാഹത്തിനെ ദൈവം വിളിക്കുകയാണ്. മാതാപിതാക്കന്മാരെ, പിതൃഗൃഹത്തെയും സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെ എല്ലാവരെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക. ഹല്ലേലൂയ. അബ്രാഹാമും കുടുംബവുമായിരുന്ന ആ ദേശത്തു നിന്ന് അബ്രാഹത്തെ പുറത്തേക്ക് കൊണ്ടുവരിക, മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. ആ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അഭിഷേകം ചെയ്യുന്നു, അനുഗ്രഹിക്കുന്നു, മക്കളെ കൊടുക്കുന്നു, ജനതകളെ കൊടുക്കുന്നു, ജനതകളുടെ പിതാവാക്കുന്നു, വിശ്വാസികളുടെ പിതാവാക്കുന്നു, വലിയൊരു വ്യക്തിയാക്കി മാറ്റുകയാണ്. ദൈവം പോലും അഭിമാനിക്കുക, അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്ന ആ വിളിപ്പേരിൽ ദൈവം പോലും സന്തോഷിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ അബ്രാഹത്തിനെ അഭിഷേകം ചെയ്യുവാനായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ദൈവം നയിക്കുകയാണ്. ആ ദൈവത്താൽ നയിക്കപ്പെടുകയും ദൈവം പറയുന്ന സ്ഥലത്തായിരിക്കുകയും ചെയ്യുക. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയുക, ആത്മാവ് പറയുന്നതനുസരിക്കുക. ഹല്ലേലൂയ. അപ്പോൾ ക്രിസ്തുവിൽ നിന്ന് ലഭിച്ച അഭിഷേകം നിങ്ങളിലുണ്ട്. ഈ അഭിഷേകം നഷ്ടപ്പെടുത്തരുത്. അഭിഷേകം എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. ഈ അഭിഷേകം നിന്നെ വഴി നടത്തും. നമുക്ക് നിമിഷം കരമേത്തി സ്തുതിക്കാം. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, hallelujah. Thank you, thank you, thank you Jesus. Praise you Jesus. We worship Lord, we adore Jesus, we thank you Jesus, we adore Jesus. Hallelujah. Thank you Lord, thank you Jesus. Hallelujah, hallelujah. Come Holy Spirit, fill with your power. Hallelujah, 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 hallelujah. ആത്മാവെ ഞങ്ങളെ നിറയണമേ, ആത്മാവെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. Thank you Jesus, thank you Lord. Hallelujah, hallelujah, hallelujah. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ വേണ്ടി ദൈവം മോശയെ തിരഞ്ഞെടുത്തു.
സംസാര പാടവമില്ലാതിരുന്ന മോശ വിക്കനായിരുന്നു. അപ്പൊ ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നുവെന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് സംസാരത്തിൻ്റെ പാടവമോ ലോകത്തിൻ്റെ വിജ്ഞാനമോ ലോകത്തിൻ്റെ നേട്ടങ്ങളോ ലോകത്തിൻ്റെ സമ്പത്തോ ഒന്നും വേണമെന്ന് നിർബന്ധമില്ല. ഒരു വ്യക്തിയെ ദൈവം അഭിഷേകം ചെയ്ത് ഉയർത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയിലുള്ള കുറവുകൾ, ബലഹീനതകൾ അതൊക്കെ ദൈവം കണ്ടുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. മോശയെ ദൈവം തിരഞ്ഞെടുത്തു. 430 വർഷം അടിമത്തത്തിൽ കഴിഞ്ഞ ദൈവജനത്തെ വിടുവിക്കാനായിട്ട് മോശയെ ദൈവം അയച്ചു. ഒരു സാധാരണ മനുഷ്യൻ, ദൈവം നേരിട്ട് സംസാരിച്ച മനുഷ്യൻ, ദൈവവുമായിട്ട് മുഖത്തോട് മുഖം കണ്ട മനുഷ്യൻ. മോശയെക്കുറിച്ച് പറയുന്നുണ്ട്, ഈ ഭൂമിയിലെ ഏറ്റവും സൗമ്യനായ മനുഷ്യനായിരുന്നു മോശയെന്ന്. ഏറ്റവും സൗമ്യനായ മനുഷ്യനായിരുന്നു മോശ. ഇത് അഭിഷേകത്തിന്റെ ഒരു ലക്ഷണമാ സൗമ്യത എന്ന് പറയുന്നത്. അഭിഷേകത്തിൽ വളരുന്നതനുസരിച്ച് സൗമ്യനായിട്ട് മാറുകയാണ്. ധാർഷ്ട്യവും കോപവും അഹങ്കാരവും ഒക്കെ വിട്ടുവിട്ടു പോവുകയാണ്. നമ്മളെ എളിമയുടെ മനുഷ്യനായിട്ട് മാറുകയാണ്. മോശയെ ദൈവം ഫറവോയുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. മോശയുടെ കയ്യിൽ കൊടുത്ത ഒരു വടി, ആ വടിയിലൂടെ കർത്താവ് ആദ്യമേ തന്നെ ഒരത്ഭുതം ചെയ്യുക. അതിശക്തമായ അടയാളങ്ങളും അത്ഭുതങ്ങളുമൊക്കെ പ്രവർത്തിച്ച മോശയുടെ കരങ്ങൾ, ഈ മോശയുടെ മേൽ ദൈവം ശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പകർന്നു. അഭിഷേകം പകരപ്പെടുന്ന വ്യക്തികൾ ആ അഭിഷേകത്തോട് എത്രമാത്രം വിശ്വസ്തത പുലർത്തുന്നു, ഇത് ദൈവം ഉറ്റുനോക്കുന്ന കാര്യമാണ്. എങ്ങനെയാണ് അഭിഷേകം നഷ്ടപ്പെടുത്തിയത്? ജഡിക സുഖങ്ങൾ, ലോകത്തിൻ്റെ സുഖങ്ങൾ, നേട്ടങ്ങൾ, അതിൻ്റെയൊക്കെ പിന്നാലെ പോയി അഭിഷേകം പോയി. മറ്റൊന്ന്, അഭിഷേകം പോകുന്ന വേറെ ഒരു ഗൗരവമുള്ള മേഖലയാണ് സുവിശേഷം പ്രസംഗിക്കുന്നവരെ അധിക്ഷേപിക്കുക, കുറ്റം പറയുക, വിമർശിക്കുക, മറ്റുള്ള ശുശ്രൂഷകളെ ആക്ഷേപിക്കുക, ഇങ്ങനെയൊക്കെ ഒരു അഭിഷേകമുള്ള വ്യക്തി ചെയ്താൽ ആ വ്യക്തിയുടെ അഭിഷേകം പോകും. അപ്പോൾ ഓരോ വ്യക്തികളെയും വ്യത്യസ്തമായ രീതിയിലാണ് പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്തിരിക്കുന്നത്, നയിക്കുന്നത്. അപ്പൊ ആരെയും കുറ്റം വിധിക്കുവാൻ, ശുശ്രൂഷകരെ കുറ്റം വിധിക്കുവാൻ, അധിക്ഷേപിക്കുവാൻ അതിനൊന്നും നമുക്ക് അവകാശമില്ല. അങ്ങനെയൊക്കെ ആര് ചെയ്തോ അവരുടെ മേലുള്ള അഭിഷേകം ചോർന്നു പോയിട്ടുണ്ട്. ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട മോശ ഒരു വിവാഹിതനായ വ്യക്തിയായിരുന്നു. മോശയുടെ ഭാര്യയുടെ പേര് സിപ്പോറ. വിവാഹം കഴിച്ച വ്യക്തിയായിരുന്നു. അപ്പൊ ദൈവം വിവാഹം കഴിച്ചവരെ അഭിഷേകം ചെയ്തുയർത്തുമോ? ഉറപ്പല്ലേ? എത്രയോ കുടുംബ ജീവിതം നയിക്കുന്ന കുടുംബനാഥന്മാരെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തുകൊണ്ട് ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായിട്ട് ശക്തമായിട്ട് ഉപയോഗിക്കുന്നു. ദേശങ്ങളെയും രാജ്യങ്ങളെയും ഭൂഖണ്ഡങ്ങളെയും ഒക്കെ ഇളക്കുന്ന ശുശ്രൂഷകരായിട്ട് ദൈവം കുടുംബനാഥന്മാരെ ഉയർത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഈ അഭിഷേകം എന്ന് പറയുന്നത് കർത്താവ് ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിക്കും കർത്താവ് കൊടുക്കും. മോശ വിവാഹിതനായിരുന്നു, കുടുംബം നയിച്ചിരുന്ന വ്യക്തിയാ. ഈ മോശ ദൈവം ഒരു ജനതയുടെ വിമോചനത്തിന് വേണ്ടി ഉപയോഗിക്കുക. നിന്നെയും ദൈവം നിന്റെ കുടുംബത്തിന്റെ വിമോചനത്തിന് വേണ്ടി, നിന്റെ ദേശത്തിന്റെ, നിന്റെ നാടിൻ്റെ, നിന്റെ രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് നിന്റെ കഴിവുകളല്ല പ്രാധാന്യം, നിന്റെ അറിവോ ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതകളോ ഒന്നുമല്ല പ്രധാനപ്പെട്ടത്. അഭിഷേകം, ദൈവശക്തി, അതാണ് പ്രധാനപ്പെട്ടത്. നാം ഓരോരുത്തരും ദൈവശക്തിയാലും ജ്ഞാനത്താലും പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളാലും നിറയുക. ഈ കാലഘട്ടത്തിന് വരുന്ന ആളുകൾക്ക് അതേറ്റവും ആവശ്യമുള്ള കാര്യമാണ്. അറിവിൻ്റെ തലങ്ങൾക്കപ്പുറം അഭിഷേകവും ദൈവശക്തിയും കൊണ്ട് നിറഞ്ഞ മനുഷ്യരായിട്ട് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കും. ഹല്ലേലൂയ. ആത്മാവ് നമ്മളെ പഠിപ്പിക്കും. ഈ മോശയുടെ കരങ്ങൾ നൂനിന്റെ മകനായ ജോഷുവയുടെ മേൽ വെച്ചു. ജോഷുവയുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു, ജ്ഞാനവും ശക്തിയും നിറഞ്ഞു. ജോഷുവയെ ആ ജനതയെ കാനാൻ ദേശത്തേക്ക് നയിക്കാനായിട്ട് ദൈവം ചുമതലപ്പെടുത്തുകയാണ്. അപ്പോൾ മോശയുടെ മേലുണ്ടായിരുന്ന അഭിഷേകം ജോഷുവായിക്ക് പകരപ്പെടുകയാണ്. അതിനൊരു സമയമുണ്ട്, അതിനൊരു സ്ഥലമുണ്ട്. അഭിഷേകം നൽകുന്നതിന് പിന്നിൽ ദൈവത്തിന് ശക്തമായ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. അത് ഗ്രഹിച്ചുകൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട വ്യക്തികൾ മുൻപോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഈ മഹാമാരിയുടെ ഈ കാലഘട്ടങ്ങൾ ഏറെ പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും ദൈവസന്നിധി ശാന്തമായിട്ടിരിക്കാനുമുള്ള സമയമാണ്. കൂടുതൽ പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, അഭിഷേകം പ്രാപിക്കാം. കർത്താവ് നമ്മുടെ മേൽ പുതിയൊരു അഭിഷേകം, ഒരു പുതിയ ശക്തി പകരട്ടെ. ദൈവിക ജ്ഞാനവും കൃപാവരങ്ങളൊക്കെ കൊണ്ട് നമ്മളെ നിറച്ച് ബലപ്പെടുത്തട്ടെ. അതിനുവേണ്ടിയൊക്കെ തീക്ഷ്ണതാപൂർവം നമുക്ക് പ്രാർത്ഥിച്ച് ദൈവത്തോട് ചേർന്നായിരിക്കാം. പരിശുദ്ധാത്മാവ് ഞങ്ങളെല്ലാവരെയും അഭിഷേകത്തിൻ്റെ നിറവ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.